ഇതിൻ്റെ പേര് scrabber machine ആണ്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഈ ബിസിനെസ്സ് ചെയ്യാം.
ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ബോക്സ് വിൽക്കാം. ഒരു ബോക്സ് വിറ്റാൽ തന്നെ 1800 പ്രോഫിറ്റ് കിട്ടും.
കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് അങ്ങോട്ട് കടന്നില്ല.
Our hearts beat to the city streets. We began to feel the fire. We rise like
നമ്മുടെ കമ്പനീൻ്റെ പേര് സാംപാക്ക് ഇന്ത്യ കോർപ്പറേഷൻ എന്നാണ്. ഇത് Coimbatore ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് 1.5 കിലോമീറ്റർ, പാപ്പനായക്കൻപാളയം അങ്ങനെ എന്ന് പറയുന്ന സ്ഥലമാണ്. വുമൻസ് പോളിടെക്നിക് നിയർ. ഒരു ഗാന്ധിപുരത്തിന് ഒരു 1.5 കിലോമീറ്ററേ ഉള്ളൂ നമുക്ക് ഡിസ്റ്റൻസ്. പിന്നെ നമ്മുടെ ഫാക്ടറി പറഞ്ഞാൽ ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ, ഗാന്ധിപുരത്തിന് 4 കിലോമീറ്റർ ഉണ്ട്. ഗണപതി എന്നുള്ള സ്ഥലത്താണ് ഫാക്ടറി Location.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഒരു സിമ്പിൾ ഒരു സൂപ്പർ ബിസിനസ്സാണ്. അതായത് സ്ക്രബ്ബർ. നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പാത്രം ഒക്കെ കഴുകുന്ന സ്ക്രബ്ബർ. 11-12 ഗ്രാം, ഇതിപ്പോൾ തൂക്കമാണ്, 6 ഗ്രാം, 8 ഗ്രാം, 10 ഗ്രാം, 12 ഗ്രാം, അങ്ങനെയാണ് ഇതിൻ്റെ പാക്കിങ്. 12 ഗ്രാമിന് MRP 25 രൂപയാണ്. ഇതിപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഇത് ഈ കമ്പി നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും, Coimbatore വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ അത് വാങ്ങിക്കാൻ കിട്ടുന്ന കമ്പനികളുടെ കോണ്ടാക്റ്റിന് ഡീറ്റെയിൽസ് ഇവിടുന്ന് ഈ സാമ്പാക്കിൽ നിന്ന് നമുക്ക് കിട്ടും. അതുപോലെ ഈ ഷീറ്റ്, പിന്നെ അതുപോലെ അതിൻ്റെ പുറത്ത് വെക്കുന്ന ഈ കവറ്, ഇതെല്ലാം വാങ്ങുന്ന ഡീറ്റെയിൽ നമുക്ക് കിട്ടും. ഈ ബിസിനസിൻ്റെ ഒരു പ്രോഫിറ്റ് സൈഡ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഷീറ്റ് 25 രൂപ, 12 ഗ്രാമിൻ്റെ 25 രൂപ MRP ഉള്ള ഒരു ഷീറ്റ്. ഈ ഷീറ്റ് നമുക്ക് ഇതിൻ്റെ എക്സ്പെൻസ്, ടോട്ടൽ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ, ഇതിൻ്റെ ടാക്സ്, ഇതിൻ്റെ ബോർഡ്, ഇതിൻ്റെ കപ്പ്, ഇതിൻ്റെ അകത്തുള്ള മെറ്റീരിയൽ, ഇത് നമ്മ കടകളിൽ സെയിൽ ചെയ്യാനുള്ള ട്രാൻസ്പോർട്ടേഷൻ, ഇതെല്ലാം അടക്കം മാക്സിമം വരെ 4 രൂപയാണ്. കാരണം ഇത് വളരെ കൃത്യമായിട്ട് 12 ഞാൻ അതിൻ്റെ കാൽക്കുലേഷൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ പേരിൽ 4 രൂപ വരാം. ഒരു ഷീറ്റിന് 48 രൂപ നമുക്ക് വരാം. ഇത് നമുക്ക് സുഖമായിട്ട് ഒരെണ്ണം 7 രൂപ വെച്ച്, അതായത് 84 രൂപക്ക് കടയിൽ കൊടുത്താൽ പോലും MRP 25 രൂപ ഉള്ളത് കടക്കാർക്ക് 20 രൂപ ഇട്ടാലും അത് ബെനിഫിറ്റ് ആണ്. അപ്പൊ ഒരു 3 രൂപ വെച്ച്, 3 രൂപ വെച്ച് എന്ന് പറഞ്ഞാൽ 12 എണ്ണമാണ് ഒരു ഷീറ്റിൽ. ഈ 12 എണ്ണം 36 രൂപ വെച്ച് നമുക്കൊരു ഷീറ്റിൽ കിട്ടും. ഒരു 36 രൂപ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇതൊരു ബോക്സിൽ വരണ 50 എണ്ണമാണ്. ഈ 50 എണ്ണത്തിന് 36 രൂപ വെച്ചിട്ട് കഴിഞ്ഞാൽ 1800 രൂപ. ഒരൊറ്റ ബോക്സ് ഒരു ദിവസം സെയിൽ ചെയ്താൽ തന്നെ 1800 രൂപ വളരെ സുഖമായിട്ട് പ്രോഫിറ്റ് കിട്ടാവുന്ന ഒരു ബിസിനസ്സാണ്. ഇതിപ്പോ നമ്മൾ 7 രൂപ 84 രൂപ വെച്ച് എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ചെറിയ ചെറിയ കടകളിൽ കൊടുക്കണ്ട, ബൾക്കായിട്ട് വിൽക്കുന്ന മാർക്കറ്റുകളിലെ വലിയ വലിയ ഹോൾസെയിൽ കടകളിൽ കൊടുക്കുക. അപ്പോൾ ഒരു ബോക്സ് ഒന്നുമല്ല, ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ബോക്സ് വിൽക്കുക. ഒരു ബോക്സ് വിറ്റാൽ തന്നെ 1800 പ്രോഫിറ്റ് കിട്ടും. പിന്നെ ഇതിന്റെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഷീന് ഇവിടുത്തെ വില GST അടക്കം 30,000 രൂപയാണ് വില, പ്ലസ് GST. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ കൂടിയെന്നൊരു 1000 രൂപ പാർസൽ ലോറിക്ക് അയച്ചു കഴിഞ്ഞാൽ ആവുള്ളൂ. പിന്നെ പ്ലസ് ഈ മെറ്റീരിയൽ എടുക്കാനായിട്ട് ഒരു 30,000 രൂപ, മൊത്തം ഒരു 60,000 രൂപ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് വെച്ചിട്ടൊരു അടിപൊളി ബിസിനസ് ചെയ്യാം. അതും നമുക്ക് ഇപ്പൊ എവിടെയെങ്കിലും ജോലിക്ക് പോണവരാണെങ്കിൽ ജോലി കഴിഞ്ഞ് വന്ന സമയത്ത് ചെയ്താൽ മതി. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ടെല്ലാം ഒരു ബോക്സ് നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് അങ്ങനെയുള്ളവർക്കെല്ലാം ഇത് സുഖമായിട്ട് സൈഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്. നമ്മളിപ്പോൾ ഒരു ജോലിയുള്ളവരാണെങ്കിൽ ഒരു സൈഡ് ഇൻകം മാസത്തിലൊരു 30,000 35,000 മാക്സിമം ഒരു 50,000 വരെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന സൈഡായിട്ട് കിട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്. സൈഡ് ഇൻകം ഒരു 50,000 രൂപ മാസം സൈഡ് ഇൻകമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ്.
ഇതിൻ്റെ പേര് scrabber machine. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഈ ബിസിനെസ്സ് ചെയ്യാം. ഇതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇതുണ്ടല്ലോ, ഈ ഡൈ ഉണ്ടാവും, നമുക്ക് അനുസരിച്ച് സൈസ് അനുസരിച്ചിട്ട് നമുക്ക് വാങ്ങിക്കാം. കസ്റ്റമർ ഏത് സൈസ് വേണമെന്നുണ്ടോ ആ സൈസ് ഉണ്ടാക്കിത്തരും. ചില ഇതിൽ ഇതാ ഇങ്ങനത്തെ ഇതായിരിക്കും, സ്ക്വയർ ആയിരിക്കും. ചില ഇതിൽ റൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ റൗണ്ട് ഡൈ ഉണ്ടാക്കി തരും. ഇതെങ്ങനെയാണ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കപ്പുകൾ കിട്ടും. ഇങ്ങനത്തെ കപ്പുകൾ അവൈലബിൾ ആണ്. ഇത് എടുക്കുക, ഇതിൽ വെക്കുക, ലൈനായിട്ട് വെക്കുക. നമുക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, വെച്ച് കൊടുത്തിട്ട് ഈ സ്ക്രബ്ബർ ഉണ്ടാവും. ഈ സ്ക്രബ്ബർ എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് വെക്കാം. ഇത് റെഡി, ഇത് പാക്ക് ചെയ്തതാണ്. ഇതല്ല, ഇതിൻ്റെ അകത്തത് നമ്മൾ ഇതിൽ വെച്ചിട്ട് ഒരു പ്രസ് ചെയ്ത് ഇങ്ങനെ പ്രസ് ചെയ്യാം.
എന്നിട്ടൊന്ന് അടിച്ചു കഴിഞ്ഞാൽ ശരിയാവും.
നമുക്ക്
ആണോ? എന്നിട്ടൊന്ന് അടിച്ചേ,
വെക്കട്ടെ വെക്കട്ടെ, ഇങ്ങനെ വെക്കുക, ഇതൊരു പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
വെച്ചു അടിച്ചു. ഇത് എങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ കപ്പുകൾ വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. ഇതിപ്പോ ഈ ഡൈ ആണിത്, നോർമൽ ഡൈ. ഈ ഡൈയുടെ അകത്ത് ഈ ഒരേ കപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ കപ്പ് വെച്ച് കൊടുത്തിട്ട് 12 എണ്ണം ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇത് ഓരോന്നും ഇതിൻ്റെ അകത്തിടാം. ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് 12 ഗ്രാം, 10 ഗ്രാം, 8 ഗ്രാം, 6 ഗ്രാം അങ്ങനെയൊക്കെ ഈ സംഭവം ഉണ്ടാവും. ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ബോർഡ് വേണമെങ്കിൽ നമ്മുടെ കമ്പനിയുടെ പേര് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ പ്രിന്റ് ചെയ്തെടുക്കാം. അതിന് ചെറിയ പൈസ ആവുള്ളൂ. പിന്നെ അതല്ല, ഇതേപോലെ വേറെ പേരിൽ റെഡിമെയ്ഡ് ആയിട്ട് വാങ്ങാനും കിട്ടും. അത് എന്നിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ വെച്ച് ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും. ഒരു 5 സെക്കൻഡ്, 5 സെക്കൻഡ് മട്ടും ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇത് തുറന്നു കഴിഞ്ഞാൽ
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന അടിപൊളി ബിസിനസ്സുമായി mas business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.